അന്തർ സംസ്ഥാന പാതയായ തലശ്ശേരി മൈസൂർ റോഡിൽ ഉളിയിൽ കുന്നിൻ കീഴിൽ പ്രത്യക്ഷപ്പെട്ട ഗർത്തം നികത്താനുള്ള നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചു. പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ഗർത്തം നികത്തുന്ന പ്രവൃത്തി ആരംഭിച്ചത്.
രണ്ടാഴ്ച മുൻപാണ് മട്ടന്നൂർ ഇരിട്ടി റോഡിൽ പുന്നാടുകുളം സ്റ്റോപ്പിന് സമീപത്തെ ബസ് വെയിറ്റിംഗ് ഷെൽട്ടറിന് സമീപം ഗർത്തം രൂപപ്പെട്ടത്. ഇരുചക്രവാഹനങ്ങൾ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെട്ടതോടെയാണ് കുഴി നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആദ്യമൊരു ചെറുദ്വാരമായിരുന്നുവെങ്കിൽ പിന്നീട് വലിയ ഗർത്തമായി രൂപപ്പെടുകയായിരുന്നു. വലിയ അപകടം നടക്കാതിരിക്കാൻ നാട്ടുകാർ ഗർത്തത്തിനു ചുറ്റും കമ്പുകൾ സ്ഥാപിച്ച് അപകട മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. കോടികൾ ചിലവിട്ട് രണ്ടു വർഷം മുൻപാണ് കെ എസ് ടി പി ഈ റോഡ് നവീകരിച്ചത്. മെക്കാഡം ടാറിംഗ് ചെയ്ത റോഡിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നതിനിടെയാണ് വൻ ഗർത്തം പ്രത്യക്ഷപ്പെട്ടത്. നാട്ടുകാർ നൽകിയ വിവരത്തെ തുടർന്നാണ് പൊതുമരാമത്ത് വകുപ്പ് വ്യാഴാഴ്ച രാവിലെ പ്രവൃത്തി ആരംഭിച്ചത്. ജെ സി ബി ഉപയോഗിച്ച് റോഡ് കുഴിച്ചാണ് ഗർത്തം ഒഴിവാക്കുന്നത്. News bureau, Mattannur.